August രണ്ട് വേഴ്സെല്ലിയിലെ വിശുദ്ധ എവുസേബിയൂസ്. ഈശോയുടെ ദൈവത്വത്തെ നിഷേധിക്കുന്ന ആര്യൻ പാഷാണ്ഡതയ്ക്കെതിരെ പോരാടിയത് മൂലം തൻ്റെ രൂപതയിൽ നിന്ന് പുറത്താക്കപ്പെട്ട് ദീർഘകാലം പ്രവാസത്തിൽ കഴിയേണ്ടി വന്ന വിശുദ്ധനാണ് വേഴ്സലിയിലെ വിശുദ്ധ എവുസേബിയൂസ്. റോമാ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിരുന്ന സാർഡിനിയ ദ്വീപിൽ ക്രിസ്തുവർഷം ഏകദേശം മുന്നൂറിലാണ് വിശുദ്ധൻ ജനിച്ചത്. ഡയക്ലീഷ്യൻ ചക്രവർത്തിയുടെ മതമർദ്ദനകാലത്ത് പിതാവ് രക്തസാക്ഷിയായി. തുടർന്ന് എവുസേബിയൂസും അമ്മയും റോമിലേക്ക് താമസം മാറ്റി. ഉറച്ച ക്രിസ്തീയ വിശ്വാസത്തിൽ വളർന്ന എവുസേബിയൂസ് നല്ല ഒരു സുവിശേഷ പ്രസംഗകനും എല്ലാവർക്കും ആദരണീയനുമായ വ്യക്തിയായി മാറി. ഇക്കാലത്താണ് ഈശോയുടെ ദൈവത്വത്തെ നിഷേധിക്കുന്ന ആര്യൻ പാഷാണ്ഡത ആരംഭിച്ചത്. ഇത് സഭയിൽ വളരെ വേഗം വ്യാപിക്കുകയും അനേകം വൈദികരും മെത്രാന്മാരും ആര്യൻ പാഷാണ്ഡതക്കാരാവുകയും ചെയ്തു. ഇത് സഭയിൽ വലിയ ഭിന്നതയ്ക്ക് കാരണമായി. ചില ചക്രവർത്തിമാരും ഈ തെറ്റായ പഠനത്തെ അനുകൂലിച്ചതോടെ പ്രശ്നങ്ങൾ സങ്കീർണമായി. ആര്യൻ പാഷാണ്ഡതയെ ശക്തമായി എതിർത്ത ബിഷപ്പായിരുന്നു അലക്സാണ്ട്രിയയിലെ വിശുദ്ധ അത്തനേഷ്യസ്. ആര്യൻ പാഷാണ്ഡതക്കാരായ ചില ബിഷപ്പുമാർ മഹാനായ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയെ സ്വാധീനിച്ച് അത്തനേഷ്യസ് മെത്രാനെ രൂപതയിൽ നിന്ന് നാടുകടത്തി. സഭയുടെ പാരമ്പര്യ വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് എല്ലാവർക്കും മാതൃകയായി വിശുദ്ധിയിൽ ജീവിച്ചിരുന്ന എവുസേബിയൂസ് ഏവർക്കും പ്രിയങ്കരനായിരുന്നു. ക്രിസ്തുവർഷം മുന്നൂറ്റി നാൽപ്പതിൽ വടക്കൻ ഇറ്റലിയിലുള്ള വേഴ്സലിയിലെ ആദ്യത്തെ മെത്രാനായി മാർപ്പാപ്പ എവുസേബിയൂസിനെ നിയമിച്ചു. വിശ്വാസ തീക്ഷ്ണതയോടെ സഭയിൽ ശുശ്രൂഷ ചെയ്ത അദ്ദേഹം തൻ്റെ പ്രവർത്തനങ്ങളിലൂടെ അനേകം വിജാതീയരെ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നു. രൂപതാ വൈദികർക്കായി സന്യാസ ജീവിതം ആരംഭിച്ച ആദ്യത്തെ ബിഷപ്പായിരുന്നു അദ്ദേഹം. പുരോഹിതർ ഒരുമിച്ച് താമസിച്ചുകൊണ്ട് ബിഷപ്പ് എവുസേബിയൂസിൻ്റെ കീഴിൽ രൂപതയുടെ ആവശ്യങ്ങൾക്കായി പ്രവർത്തിച്ചു. ഈ പുതിയ രീതി നിരവധി നല്ല ഫലങ്ങൾ ഉളവാക്കി. മഹാനായ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ മരണശേഷം സാമ്രാജ്യം മൂന്നായി വിഭജിച്ച് അദ്ദേഹത്തിൻ്റെ മൂന്ന് പുത്രന്മാർ ഭരണം നടത്തി. ഇവരിൽ ഒരാളായ കോൺസ്റ്റന്റൈൻ രണ്ടാമൻ ആര്യൻ പാഷാണ്ഡതയെ അനുകൂലിച്ചിരുന്നു. മുന്നൂറ്റി അൻപത്തി അഞ്ചിൽ കോൺസ്റ്റന്റൈൻ രണ്ടാമൻ മിലാനിൽ ഒരു കൗൺസിൽ വിളിച്ചുകൂട്ടി. ആര്യൻ പാഷാണ്ഡതയെ അനുകൂലിക്കാത്ത അത്തനേഷ്യസ് മെത്രാനെയും മാർപ്പാപ്പായെയും വീണ്ടും നാടുകടത്താൻ ചക്രവർത്തി പരിശ്രമിച്ചു. എന്നാൽ മിലാൻ കൗൺസിലിൽ വെച്ച് ബിഷപ്പ് എവുസേബിയുസും മറ്റു ചില മെത്രാന്മാരും മാർപ്പാപ്പായെയും ബിഷപ്പ് അത്തനേഷ്യസിനെയും ശക്തമായി പിന്തുണച്ചു. ഇതേ തുടർന്ന് ചക്രവർത്തി എവുസേബിയസ് മെത്രാനെയും മാർപ്പാപ്പായെ അനുകൂലിച്ച മറ്റ് മെത്രാന്മാരെയും നാടുകടത്തി. തൻ്റെ രൂപതയിൽ നിന്നും വളരെ അകലെ വിവിധ സ്ഥലങ്ങളിൽ എവുസേബിയസ് മെത്രാൻ പ്രവാസത്തിൽ കഴിഞ്ഞു. ശാരീരികമായും മാനസികമായും വളരെ പീഡകൾ അദ്ദേഹം അനുഭവിച്ചു. എന്നാൽ തൻ്റെ പ്രവാസകാലത്ത് എവുസേബിയൂസ് സമർത്ഥനായ ഒരു എഴുത്തുകാരനായി. നിരവധി കത്തുകളിലൂടെ അദ്ദേഹം തൻ്റെ അജഗണത്തെ നയിക്കുകയും മറ്റ് മെത്രാന്മാരെ സത്യവിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ കത്തുകൾ, ദൈവശാസ്ത്ര ഗ്രന്ഥങ്ങൾ, പ്രസംഗങ്ങൾ എന്നിവ പൂർണ്ണമായോ ഭാഗികമായോ ഇപ്പോഴും ലഭ്യമാണ്. മുന്നൂറ്റി അറുപത്തിയൊന്നിൽ കോൺസ്റ്റന്റൈൻ രണ്ടാമൻ മരിക്കുന്നതുവരെ അദ്ദേഹം പ്രവാസത്തിൽ കഴിഞ്ഞു. തുടർന്ന് വന്ന ജൂലിയൻ ചക്രവർത്തി നാടുകടത്തപ്പെട്ട എല്ലാ മെത്രാന്മാരെയും അവരുടെ രൂപതകളിലേക്ക് മടങ്ങാൻ അനുവദിച്ചു. തുടർന്നുള്ള പത്തു വർഷം തൻ്റെ രൂപതയിലായിരുന്നു കൊണ്ട് തൻ്റെ ജനത്തെ അദ്ദേഹം നയിച്ചു. നിഖ്യാ വിശ്വാസ പ്രമാണത്തെ അനുകൂലിച്ചുകൊണ്ടും ആര്യൻ പാഷാണതയെ എതിർത്തുകൊണ്ടുമായിരുന്നു തുടർന്നും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ. നിഖ്യാ കൗൺസിലിൻ്റെ പഠിപ്പി പഠിപ്പിക്കലുകൾ സ്ഥിരീകരിച്ചുകൊണ്ടും ആര്യൻ പാഷാണതയുമായി ബന്ധപ്പെട്ട ദൈവശാസ്ത്ര പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ടുമുള്ള രണ്ടാം അലക്സാണ്ട്രിയൻ കൗൺസിലിൽ എവുസേബിയൂസ് പങ്കെടുത്തു. ആര്യൻ പാഷാണ്ഡതക്കാർക്ക് സഭയിലേക്ക് തിരിച്ചു വരുവാനുള്ള വാതിൽ കൗൺസിൽ തുറന്നുകൊടുത്തു. സത്യവിശ്വാസത്തിനു വേണ്ടി വലിയ കഷ്ടതകൾ സഹിച്ച വിശുദ്ധ എവുസേബിയൂസ് ആദ്യകാല സഭയിൽ സഭയുടെ പാരമ്പര്യ വിശ്വാസത്തിന് വേണ്ടി ധീരതയോടെ പോരാടിയ വിശുദ്ധരിൽ ഒരാളാണ്.